ആലപ്പുഴ ആദിക്കാട്ടുകുളങ്ങരയിൽ പുറമ്പോക്ക് ഭൂമിയിലെ വീട് പൂട്ടി സിപിഎമ്മിന്റെ കൊടികുത്തിയതിൽ പ്രതിഷേധം. യു.ഡി.എഫ് പാലമേൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനവും യോഗവും നടന്നത്.
പാലമേൽ പഞ്ചായത്തിലെ ആദിക്കാട്ടുകുളങ്ങര റിഫായി ഭാഗത്ത് കനാൽ പുറമ്പോക്കിലുള്ള വീട് സിപിഎം നേതാവിന്റെ നേതൃത്വത്തിൽ പൂട്ടി കൊടികുത്തിയതിലും മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി എസ് അൻസാരിയെ മർദ്ദിച്ചതിലും പ്രതിഷേധിച്ചാണ് യുഡിഎഫ് പ്രകടനവും യോഗവും നടത്തിയത്. കൊട്ടക്കാട്ടുശ്ശേരി കനാൽ ജംഗ്ഷനിൽ പോലീസ് യുഡിഎഫിന്റെ പ്രകടനം തടഞ്ഞു.
വാഴിക്കില്ല, വാഴിക്കില്ല, വാഴിക്കില്ല.
തുടർന്ന് പ്രകടനക്കാർ അമ്മൻകോവിൽ ജംഗ്ഷനിലേക്ക് നീങ്ങി. ഈ സമയം കനാലിനടുത്തായി സംഘടിച്ചിരുന്ന സിപിഎം പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കി മെയിൻ റോഡിലേക്ക് നീങ്ങാൻ ശ്രമിച്ചെങ്കിലും പോലീസ് തടഞ്ഞതോടെ പിരിഞ്ഞുപോയി. അമ്മൻകോവിൽ ജംഗ്ഷനിൽ നടന്ന യുഡിഎഫിന്റെ പ്രതിഷേധ യോഗത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജീവ് പൈനുമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നേതാവ് ദിലീപ് പണിക്കരയ്യം, രാജൻ പൈനുമൂട്ടിൽ, ഷാജി നൂറനാട്, അഡ്വക്കേറ്റ് മുത്താരരാജ്, സുഭാഷ്, ഷാജി ഖാൻ, ജസ്റ്റിൻ ജേക്കബ്, വേണു കാവേരി, ഷൈജു കിണറുവിള തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.